വടകര റൂറൽ ബാങ്ക് വാർഷിക പൊതുയോഗം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ വെച്ച് അന്തരിച്ച മുൻ ബാങ്ക് പ്രസിഡന്റ് എം കെ പ്രേംനാഥിന്റെ ഫോട്ടോ അനാച്ഛാദന കർമ്മം ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ നിർവഹിച്ചു.
കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരു മഹാപ്രസ്ഥാനമായി സഹകരണ മേഖല കേരളത്തിൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ആർജിച്ച പുരോഗതി നമ്മുടെ രാജ്യത്തിനാകെ മാതൃകയാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നാൽ ആദായ നികുതി വകുപ്പും കേന്ദ്ര ഏജൻസികളായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഉൾപ്പെടെയുള്ള ഏജൻസികൾ കേരളത്തിലെ സഹകരണ മേഖലയ്ക്കെതിരെ തിരിഞ്ഞപ്പോൾ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളുടെയും സഹകാരികളുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും പിന്തുണയോടുകൂടി ഇതിനെയൊക്കെ അതിജീവിക്കാനും കൂടുതൽ ഉയരത്തിലേക്ക് കടന്നു കയറാനും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മറ്റു പല മേഖലയിലും എന്ന പോലെ ഈ മേഖലയിലും ചില പുഴുക്കുത്തുകൾ കേരളത്തിലെ സഹകരണ മേഖലക്ക് അകത്തേക്ക് ചില സ്ഥലത്ത് കടന്നു വന്നപ്പോൾ സഹകരണ വകുപ്പും കേരള സർക്കാരും വളരെ ശക്തമായ നടപടികൾ കൈക്കൊണ്ട് ഇത്തരം പ്രവണതകൾക്ക് അവസാനമിട്ടുകൊണ്ട് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ബാങ്ക് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ രൂപീകരിച്ചതിന് ശേഷം കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാം തന്നെ ഈ ബാങ്ക് ലാഭത്തിലാണ് പ്രവർത്തിച്ചു വന്നിട്ടുള്ളത് എന്ന് നമുക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ്. ബാങ്കിങ് പ്രവർത്തനത്തോടൊപ്പം ഒപ്പം തന്നെ നിരവധി ബാങ്കിങ് ഇതര പ്രവർത്തനങ്ങളും ഈ കാലഘട്ടത്തിൽ ബാങ്ക് നടത്തി വരുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. കൂടാതെ സമൂഹത്തിന് ഉപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങളും ബാങ്ക് നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ബാങ്കിന് വലിയ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിന് bank vice president A T Sreedharan സ്വാഗതം പറഞ്ഞു. ബാങ്ക് ഡയറക്ടർമാരായ A K Sreedharan, T Sreenivasan, C Kumaran, P K Satheesan, M Ramani, A P Sathi, P V Beena, A P Amarnath, P K Krishnadas തുടങ്ങിയവർ സംബന്ധിച്ചു. Bank secretary T V Jithesh report അവതരിപ്പിച്ചു.